Hello guys, welcome back to my channel Art with Arun. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഒരു coloring പേജ് സൈറ്റാണ്. ഇപ്പോൾ സ്കൂളൊക്കെ തുറന്നിരിക്കുന്ന സമയമായതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്ക് coloring പേജസ് പ്രിൻ്റ് എടുത്ത് കൊടുക്കണമെങ്കിൽ പറ്റിയ ഒരു സൈറ്റാണ്. നമ്മുടെ കുട്ടികളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് അവർക്ക് ഏത് കളർ യൂസ് ചെയ്ത് കളർ അടിക്കാനായിട്ട് ഇതിനകത്ത് ഇഷ്ടംപോലെ കാറ്റഗറീസ് ഉണ്ട്. കാർസ്, അത് നമ്മുടെ ഡിസ്നിയുടെ കാർസിൻ്റെ ലൈൻ ആർട്ട് വരുന്ന സംഭവങ്ങൾ, Super Wings, Avengers, Star Wars, Spiderman, Scooby-Doo, അങ്ങനെ തുടങ്ങി കുറേ ഒരുപാട് ലൈൻ ആർട്ടുകൾ വരുന്ന ഒരു സൈറ്റാണ്. വളരെ ഈസി ആയിട്ട് ഇതിനകത്ത് നിന്ന് PDF ആയിട്ട് ഡൗൺലോഡ് ചെയ്യാം. ശേഷം നിങ്ങൾക്ക് ഒരു പ്രിൻറ്റിങ് ഷോപ്പിൽ കൊണ്ടുപോയി പ്രിൻ്റ് അടിച്ച് എടുക്കാം. ഇതേപോലെ നിങ്ങൾക്ക് ഇത് മൊബൈലിലും PDF ആയിട്ട് സേവ് ചെയ്യാൻ പറ്റും. കമ്പ്യൂട്ടർ തന്നെ വേണമെന്നില്ല. ഇതിനകത്ത് ഇതേപോലെ ഡൈനോസറിൻ്റെ സെക്ഷൻ എടുത്തു കഴിഞ്ഞാൽ അതിനകത്ത് ഒരുപാട് ദിനോസറിൻ്റെ പടങ്ങൾ, അത് നമ്മുടെ കുട്ടികൾക്ക് ഇഷ്ടമുള്ള സംഭവം. അതിന് തന്നെ അവർ ട്യൂട്ടോറിയൽ വീഡിയോയും കൊടുത്തിട്ടുണ്ട് എങ്ങനെ കളർ ചെയ്യണം എന്നൊക്കെ. അതുപോലെ നിങ്ങൾക്ക് കളർ പെൻസിലോ ക്രയോൺസോ അല്ലെങ്കിൽ വാട്ടർ കളറോ കുട്ടിയുടെ ഇഷ്ടം അനുസരിച്ച് അവർക്ക് ഏത് കളർ ഉപയോഗിച്ചും കളർ ചെയ്യാൻ പറ്റും. അങ്ങനെ കുറേ കാറ്റഗറീസ് കണ്ടോ. ഇതിനൊക്കെ ശരിക്കും പടങ്ങൾ അവരതിനകത്ത് ലൈൻ ആർട്ട്, നല്ല ക്വാളിറ്റിയുള്ള ലൈൻ ആർട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ സൈഡിൽ തന്നെ ഓരോന്നെടുക്കുമ്പോൾ ഓപ്ഷൻസ് കിട്ടും, അത് കാറ്റഗറീസ് കിട്ടും. ഇപ്പം കുട്ടികൾക്ക്, പെൺകുട്ടികൾക്കാണെങ്കിൽ അവർക്ക് ഡോറ ഇഷ്ടമായിരിക്കും. അപ്പോൾ ഡോറുടെയൊക്കെ തന്നെ നല്ല ക്വാളിറ്റിയുള്ള ഇമേജുകൾ വരും. ഇതിൽ ക്ലിക്ക് ചെയ്യുമ്പോഴത്തേക്കും അതിങ്ങനെ വലുതായിട്ട് കാണിക്കും. നമുക്കിവിടെ പ്രിൻറ്റ് now കൊടുത്തു കഴിഞ്ഞാൽ ഡയറക്റ്റ് പ്രിൻ്ററുള്ള വീട്ടുകാരാണെങ്കിൽ നിങ്ങൾക്ക് ഡയറക്റ്റ് പ്രിൻ്റ് എടുക്കാൻ പറ്റും. ഇവിടെ പ്രിൻറ്റ് ക്ലിക്ക് ചെയ്തിട്ട് പ്രിൻ്റർ നമുക്ക് ഇവിടുന്ന് പ്രിൻറ്റ് സെലക്ട് ചെയ്യാം. ഇനി അഥവാ സിസ്റ്റം ഇല്ലാത്തവർക്ക് മൊബൈലിൽ കൂടിയാണെങ്കിൽ അഡോബ് PDF അല്ലെങ്കിൽ സേവ് ടു PDF എന്നൊരു ഓപ്ഷൻ കൊടുത്ത് നമുക്ക് ഇവിടെ സെറ്റിങ്സ് കൊടുത്ത് സേവ് കൊടുത്ത് കഴിഞ്ഞാൽ നമുക്ക് എവിടെയെന്ന് വെച്ചാൽ കൊണ്ടുപോയി സേവ് ചെയ്യാം. ശേഷം അത് കൊണ്ടുപോയി നമുക്ക് ഏതെങ്കിലും കമ്പ്യൂട്ടർ സെൻറ്ററിൽ അയച്ചു കൊടുക്കുകയാണെങ്കിൽ അവർ പ്രിൻ്റ് എടുത്ത് തരും. നമ്മുടെ കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഗിഫ്റ്റാണ്. ഇപ്പോൾ ഇതേപോലെ നമുക്ക് ബേഡ്സ്, അങ്ങനെ ഡോഗ്സ്, ഡിസ്നിയുടെയൊക്കെ തന്നെയാണ് ഇഷ്ടം പോലെ ഡിസ്നിയുടെ ക്യാരക്ടേഴ്സിൻ്റെയൊക്കെ പിക്സ് ഉണ്ട്. മിക്കവരും കമ്പ്യൂട്ടറിൽ ഓരോ സൈറ്റിൽ കയറിയിട്ട് തിരഞ്ഞ് ഓരോ JPG image എടുക്കലാണ് പതിവ്. പക്ഷേ ഈ ഒരു സൈറ്റ് എന്ന് പറഞ്ഞിട്ട് വളരെ ഫ്രീ ആണ്, നമുക്ക് എളുപ്പത്തിലെടുക്കാൻ പറ്റും. ഒരുപാട് ഇമേജസ് നമുക്ക് ഈ ഇമേജസിന് പ്രത്യേകിച്ച് അങ്ങനെ ഇന്ന കണക്ക് അങ്ങനെയൊന്നുമില്ല, ഒരു ദിവസത്തേക്ക് ഇത്ര എണ്ണം അങ്ങനെയൊന്നുമില്ല, ലൈഫ് ടൈമാണ്. നമുക്ക് ഇതിലുള്ള മൊത്തം ഫോട്ടോ എടുക്കാം, ഒരു കുഴപ്പമില്ല, എടുത്താലും എടുത്താലും തീരില്ല. സൂപ്പർമാൻ്റെ ഉണ്ട്, പിന്നെ അതുപോലെ മിന്നി the പൂ, ഇതൊക്കെ നമ്മുടെ പണ്ടത്തെ പഴയ കാർട്ടൂൺസിൻ്റെയൊക്കെ ലൈൻ ആർട്ട്. നമുക്ക് ഇതൊക്കെ കാണുമ്പോൾ ഭയങ്കര നൊസ്റ്റാൾജിക് ഫീലിംഗ് ഉണ്ടാകും. പിന്നെ ഇപ്പോഴത്തെ ഗെയിം ഫോർട്ട്നൈറ്റ്, അതിൻ്റെ പടങ്ങൾ, കാർട്ടൂൺ ക്യാരക്ടേഴ്സ്, അങ്ങനെ അങ്ങനെ ഒരുപാട് ഇമേജസ് ലൈൻ ആർട്സ് നമുക്കതിനകത്ത് കിട്ടും.
അപ്പോൾ ഗായ്സ്, നിങ്ങൾ ഈ സൈറ്റ് ഒന്ന് നോക്കുക. നോക്കിയിട്ട് നമ്മുടെ കുട്ടികൾക്ക് പടം വരയ്ക്കാനും അല്ല കളറടിക്കാനും ഒക്കെ പറ്റിയ ലൈൻ ആർട്ട് കിട്ടുന്ന ഒരു അടിപൊളി സൈറ്റാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. ഞാൻ ഈ സൈറ്റ് ടോപ്പ് coloring പേജസ് എന്ന സൈറ്റിൻ്റെ പേര് ഇങ്ങനെ സെർച്ച് ചെയ്താലും കിട്ടും. ഞാൻ ഈ വീഡിയോയുടെ ആ ഡിസ്ക്രിപ്ഷനിൽ ഇതിൻ്റെ സൈറ്റിൻ്റെ ലിങ്ക് കൂടി കൊടുത്തേക്കാം. അപ്പോൾ നിങ്ങൾക്ക് പെട്ടെന്ന് എടുക്കാൻ പറ്റും. അപ്പോൾ ഇന്ന് ഇത്രയേ ഉള്ളൂ. നമുക്ക് ഇതുപോലുള്ള വീഡിയോസ് ഇനിയും കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ആ ബെല്ലൈക്കൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻസ് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ബൈ ബൈ, ടാറ്റാ.